വിവിധങ്ങളായ അടിസ്ഥാന സൗകര്യ കുറവ് മൂലം പ്രയാസമനുഭവിക്കുന്ന കുടുംബങ്ങളാണ് മൂന്നാർ കുറ്റിയാർവാലിയിൽ ഉള്ളത്. ഇതിനൊപ്പമാണ് മഴക്കാലം എത്തിയതോടെ തുടർച്ചയായ ദിവസങ്ങളിലുണ്ടാകുന്ന വൈദ്യുതി തടസ്സവും കുറ്റിയാർവാലിയിലെ കുടുംബങ്ങൾക്ക് പ്രതിസന്ധിയാകുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ വൈദ്യുതി മുടക്കം ദിവസങ്ങളോളം നീണ്ടുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. പ്രായമായവരും രോഗികളുമൊക്കെ കുറ്റിയാർവാലിയിലുണ്ട്. ഇവരിൽ പലരും ഉപയോഗിക്കുന്ന മരുന്നുകൾ ശീതീകരണ അന്തരീക്ഷത്തിൽ സൂക്ഷിക്കേണ്ടവയാണ്. വൈദ്യുതി മുടങ്ങുന്നതോടെ ഇക്കാര്യങ്ങളൊക്കെയും അവതാളത്തിലാകുന്നുവെന്നാണ് പരാതി.
கரண்ட் இல்லாம இங்க ரொம்ப அவஸ்தைப்பட்டிருக்கோம். இருக்கிறவங்க எல்லாம் வயசானவங்க, சுகமில்லாதவங்களா இருக்காங்க. தெரு விளக்கும் இல்லை. மழை பெஞ்சா கரண்ட் வர்றதில்ல, வெயில் அடிச்சா தண்ணி வர்றதில்ல. இங்க நாங்க வந்து ஒரு அனாதை மாதிரி இருக்கோம். இதுக்கு தகுந்த அதிகாரிகள் எடுத்து ஏதாவது எங்களுக்கு ஒரு நல்ல முடிவு கிடைக்கணும்னு கேட்டுக்கொள்றோம்.
വൈദ്യുതി ലൈനുകൾക്ക് സമീപത്തെ മരച്ചില്ലകൾ വേണ്ടവിധം മുറിച്ചു നീക്കാത്തത് മഴക്കാലത്ത് വെല്ലുവിളിയാകുന്നുവെന്ന ആക്ഷേപമുണ്ട്. ദിവസങ്ങളോളം വൈദ്യുതി മുടങ്ങുന്നതോടെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആകും. മഴക്കാലത്ത് രാത്രിയിലും മറ്റും ആവശ്യഘട്ടങ്ങളിൽ മറ്റുള്ളവരുമായി ബന്ധപ്പെടാനുള്ള മാർഗം ഇതോടെ അടയും. രാത്രികാലത്ത് കുട്ടികളുടെ പഠനവും പ്രതിസന്ധിയാണ്. ഇക്കാര്യങ്ങളിലൊക്കെയും പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Adimali.